യൂസഫലി സാറേ, സാറ് തന്ന വീട്ടിലോട്ട് കയറുകയാണ് സാറിൻ്റെ അനുവാദത്തോടെ.
തൂത്തുപുലി മാമ, ഇതാണ് വീട്. തൂത്തുപുലി മാമ ചാൻസ്.
എന്താ
ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ജാതിയും മതവും ഒന്നും ഇല്ലെന്നുള്ളതിൻ്റെ അദ്ദേഹം നമ്മളെവിടെ കിടക്കുന്ന ആളുകൾ എവിടെയോ ഉള്ളൊരു മനുഷ്യൻ അദ്ദേഹത്തിന് വീട് കൊടുക്കുന്നു. ഇത്രയും ചെറിയ പൈസയ്ക്ക് മനോഹരമായ ഒരു വീട് തീർക്കാമെന്നൂടെ നിങ്ങൾ ഇതിൽ തെളിയിച്ചിട്ടുണ്ട്.
ആ സാറിവിടെ പാലുകാച്ചിന് എത്തണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. എന്നാലും സാറിൻ്റെ തിരക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും വലിയൊരു സ്വപ്നം പൂർണ്ണീച്ച് എന്ന വലിയൊരു കാര്യമാണ്.
യൂസഫലി സാറിനോട് എന്താ പറയുള്ളത്?
നന്ദി, ഒരുപാട് നന്ദി, സ്നേഹവും കടപ്പാടും. നമുക്ക് സാധിക്കാൻ പറ്റാത്തൊരു കാര്യം സാധിച്ച്.
ഇതൊക്കെ സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നുള്ള തിരിച്ചറിയാൻ പോലും പറ്റത്തില്ല. അപ്പം ഒത്തിരി ഒത്തിരി സന്തോഷമാണ്.
കയറി വലത്ത് കാല്. ആ ആ സ്ഥലം കയറ് കയറിട്ടാങ്ങി മേടിച്ചു കേട്ടോ. കിഴക്കവിടല്ലേ അങ്ങോട്ട്. ശരിക്കും യൂസഫലി സാറാണ് ഇത് തരേണ്ടത്. കാരണം സനോജിൻ്റെ ഒരു വീടെന്നുള്ള സ്വപ്നം എല്ലാവർക്കും ഉള്ളൊരു സ്വപ്നമാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അതൊരു ആഗ്രഹം സാധിച്ചു തരിക എന്ന് പറഞ്ഞത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ശരിക്കും യൂസഫലി സാറ് കൊടുക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹമോ അദ്ദേഹത്തോട് അടുപ്പമുള്ള ആളുകളോ ആരുമില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും അദ്ദേഹം കൂടുതൽ കാലം ഇങ്ങനെ നന്മകൾ ചെയ്ത് ജീവിച്ചിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും താക്കോല് അദ്ദേഹത്തിൻ്റെ കൂടെ അനുവാദത്തോടു കൂടി നിങ്ങൾ സനോജിന് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് ആളുകളുണ്ട്. കയറി ഇതൂടെ അങ്ങ് തുറന്നേരച്ചാ. ആ കയറി വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണേ. മനോഹരമായ ഇൻറ്റീരിയർ ചെയ്ത് നല്ല രസമുണ്ട്. ചെറിയ പൈസയ്ക്ക് ഇത്ര മനോഹരമായി വീട് വെക്കാമെന്നൂടെ കാണിച്ചല്ലേ അമ്മേ. ടൈലും കൊള്ളാം. ആ അടുക്കളയുടെ ഒരു ഞാൻ എനിക്ക് ഞാൻ നിങ്ങളുടെ കൂട്ടാ വീടിന് വേണ്ടി ആവശ്യമില്ലാത്ത ഒരു പരിപാടിയും ചെയ്തില്ല.
അല്ല, അങ്ങനല്ല, യൂസഫലി സാറ് അവിടെ വെച്ച് നമ്മളെ ഇത് ഇത് വസ്തു തന്ന സജിയണ്ണൻ, ഇതാണ് വസ്തു തന്ന സജിയണ്ണൻ.
ആ അമ്മയും സനോജ്. അതെ അതെ. ഇത് ഓ ഇത് ആ
ഇത് ഇതില് ഇതില് അനന്തുണ്ട്. അപ്പൊ ഇത് കണ്ടോ, എല്ല്, ലുലുവിന്റെ എല്ല്, ലവിന്റെ എല്ല്, ഇത് മനസ്സിലായില്ലേ?
ഓ അങ്ങനെ ഒരു തീമാണല്ലേ. അല്ല സനോജ് പറയുന്നത് കേട്ടു, ഇലക്ട്രിസിറ്റി ബോർഡിൽ ചെന്നപ്പം ആ പോസ്റ്റ് ഇടാൻ വേണ്ടി സാധാരണ അവർ പൈസ മേടിക്കുന്ന ഇത് അവർ അവരുടേതായ രീതിയിൽ അവർ തന്നെ പൈസ മുടക്കി. ഈ നമ്മുടെ നാടിനെ പറ്റി പുറത്ത് ഭയങ്കര ഒരു മോശമായി ഏതാ ഈ കൊല്ലം ജില്ലയായിട്ട് വലിയ കുഴപ്പമാണെന്നുണ്ട്.
പക്ഷെ അത്രയും സ്നേഹമുള്ളൊരു നാട്ടുകാർ.
പക്ഷേ സത്യത്തിലാണ് ഇപ്പോൾ വേണ്ടത്. ഇലക്ട്രിസിറ്റി ബോർഡിൽ ചെല്ലുമ്പോൾ അവർ കൊടുക്കുന്നു. എത്ര റൂമാ നമുക്ക് റൂം എന്ന് വേണം?
ഒമ്പത് മാസം, ഒമ്പത് മാസം അല്ല, അത് അത്രയും എടുക്കാൻ കാരണം എന്തറിയോ, നമ്മളില്ല മഴയൊക്കെ വരികയൊക്കെ ചെയ്തോണ്ടൊക്കെയാ.
ഓ ഒമ്പത് മാസം കൊണ്ട് തീർന്നില്ലേ? ആ ഇതൊരു ആ ഇത് മാസ്റ്റർ ബെഡ്റൂം.
ഭയങ്കര മഴയല്ലായിരുന്നോ? ആ മാസം ബെഡ്റൂം ഇതാണ് മാസം
ഓ കബോർഡ്. അതെ അതെ നല്ല രസമായിട്ട് ചെയ്യുകയും ചെയ്തു. ഇതാ master bedroom. Super.
Correct അല്ലയോ?
Correct correct.
അല്ല നോക്ക്, അവിടെ കിഴക്ക് പടിഞ്ഞാറ് ഇങ്ങനെ
ആ കറക്റ്റ്. ഇടപ്പാ വാരസ്യാധൃതീശ്വരോ ഗിരിജയേ പത്മേക്ഷണ പത്മയാ ദേവൈർ ദേവ പരിഭുലോ മസുദയാ സാധ്യം ഗണേശു. അമ്മ അമ്മ അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ കിഴക്കോട്ടായേ.
സാറിവിടെ പാലുകാച്ചിന് എത്തണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. എന്നാലും സാറിൻ്റെ തിരക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും വലിയൊരു സ്വപ്നം പൂർണ്ണീച്ച് എന്ന വലിയൊരു കാര്യമാണ്. അപ്പം അപ്പം നമ്മൾ വേറെ വാശി പിടിക്കാനൊന്നും പറ്റത്തില്ല. എന്തായാലും ഇതിനൊക്കെ തുടക്കമിട്ട ഹരിച്ചേട്ടനും വന്ന്, ഹരിച്ചേട്ടൻ താക്കൂലെന്നും ഹരിച്ചേട്ടൻ്റെ ഹരിച്ചേട്ടൻ്റെ സമീപയോടുണ്ട്. പിന്നെ അനന്തു, ഈ പറയുന്ന പോലെ ആദ്യം സമത്, ഇവരെല്ലാം ഉണ്ട്. അപ്പോൾ അത് ഒരുപാട് സന്തോഷം. സാറിൻ്റെ അനുവാദത്തോടെ ഞങ്ങൾ വീട്ടിലോട്ട് കയറുകയാണ്. അപ്പം സാറിനും കുടുംബത്തിനും ലുലു ഗ്രൂപ്പിനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും പ്രാർത്ഥന എന്നും ഉണ്ടായിരിക്കും. ഓരോ മനുഷ്യനും ഓരോ ലക്ഷ്യങ്ങൾ കാണും ജീവിതത്തിൽ. അപ്പം ഞാൻ കലാകാര കലാപരമായിട്ട് പല കാര്യങ്ങളും എൻ്റെ മനസ്സിലെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് എൻ്റെ വീടായിരുന്നു. എനിക്കൊരു വീടെന്നുള്ളതായിരുന്നു. അപ്പോൾ വീട് ഞാനൊരിക്കലും ഒരു വരയിലൂടെ വരയിലൂടെയാണ് അത് ബാക്കിയെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ആ വരയാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും എന്നെ വിളിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഹരിച്ചേട്ടനും അനന്ത് ഇവരെല്ലാം ഇതിൻ്റെ ഭാഗവാക്കായി അവിടെ വിളിപ്പിക്കുകയും എന്നിട്ട് പോലും ഈ അവിടെ ഒരു വീട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടല്ല നമ്മൾ പോകുന്നത്. അല്ലെ, അങ്ങനെയല്ല, അദ്ദേഹത്തിനെ നേരിട്ട് കാണാൻ കഴിയുന്നതിന് വലിയ ഭാഗ്യമാണല്ലോ. അവിടെ ചെന്ന് ആ വീട് എന്ത് വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് പറയുമ്പോൾ എന്തോ ചോദിച്ചപ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ട്, എൻ്റെ ഒരു എനിക്ക് ഒരു വീടെന്നൊരു സ്വപ്നം എന്ന് പറയുമ്പം ഞങ്ങളോട് ചോദിച്ചു എന്താ വേണം എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞല്ലേ അദ്ദേഹം വേണം. അപ്പം സുഭാഷണം പറഞ്ഞ് പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞ് ആ പൈസ അന്നേരം തന്നെ അത് എടുത്തു തരികയും പിന്നെ പൈസ തികയാതെ കണ്ടപ്പോൾ മൂന്ന് ലക്ഷം രൂപയും കൂടെ അദ്ദേഹം ഞെട്ടിച്ചുകൊണ്ട് എന്നിട്ട് എനിക്ക് ആശംസകൾ അറിയിക്കുകയും ചെയ്തു.
ഞെട്ടിച്ചുകൊണ്ട്
അപ്പം ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു രീതിയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇതൊക്കെ സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നുള്ള തിരിച്ചറിയാൻ പോലും പറ്റത്തില്ല. അപ്പം ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. അപ്പം എത്രയോ പേര് പിന്നെ ഈ പറയുന്നൊരു വീട് വെക്കാൻ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ വരെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്കൊരു വീടെന്ന് പറയുന്ന സ്വപ്നം ഇപ്പോഴും ബാക്കിയായിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷമൊക്കെ ജോലി ചെയ്ത ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്കൊരു ഒരു കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അദ്ദേഹം ചെയ്തു തന്നപ്പോഴേ അതൊരു വലിയ സന്തോഷം. ഇനി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും, മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഹരിച്ചേട്ടനോട് ഒരുപാട് സന്തോഷം. ഹരിച്ചേട്ടൻ എന്നെ പണ്ട് തൊട്ടേ ഹരിച്ചേട്ടൻ എന്നെ എന്തെങ്കിലുമൊക്കെ അവനെ രക്ഷപ്പെടുത്തണോടാ എന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോട് പലരും, അവർ വന്നിട്ടില്ല, ഒന്ന് രണ്ട് പേരുണ്ട്, എടാ അവനെ രക്ഷപ്പെടുത്തണോടാ, നമുക്ക് അവനെ രക്ഷപ്പെടുത്തണോടാ, ഞാൻ വരുന്നുണ്ടോ, നിൻ്റെ ഒരു വാർത്ത ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് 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 എന്നിട്ടാണ് ഇതേപോലെ സമതിനെ വിടുകയും പിന്നീടാണ് സമതിൻ്റെ വാർത്ത വന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു കുരുവിള ചേട്ടൻ എന്ന് പറയുന്ന ഒരു ലക്ഷം രൂപ ആരും അറിയരുതെന്ന് പറഞ്ഞ് തന്ന്.
ഒരു കുരുവിള
പിന്നെ അത് കഴിഞ്ഞ് അനന്ത് വന്നു. അനന്ത് വന്നപ്പോഴത്തേന് അത് വീടിലോട്ട് എത്തുന്ന വീടിലോട്ട് എത്തുന്ന രീതിയിലോട്ടൊക്കെ മാറി. ഇതിനെല്ലാം കാരണക്കാർ ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹത്തിന് എന്നെ എന്നെ രക്ഷപ്പെടുത്തണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് അത്. അത് എന്തുകൊണ്ടാണ്? അത് സ്നേഹം കൊണ്ട് മാത്രം, മനുഷ്യത്വം കൊണ്ട് മാത്രമാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ നന്ദിയും കടപ്പാടും എന്നും ഉണ്ടാകും.
ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, ജാതിയും മതവും ഒന്നും ഇല്ലെന്നുള്ളതിൻ്റെ അദ്ദേഹം ഇല്ലേ, നമ്മളെവിടെ കിടക്കുന്ന ആളുകൾ എവിടെയോ ഉള്ളൊരു മനുഷ്യൻ അദ്ദേഹത്തിന് വീട് കൊടുക്കുന്നു.
അതെ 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 അതെ
ഏഹ് ഒരിക്കലും അപ്രതീക്ഷിതമായില്ലേ. മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും എനിക്ക് തോന്നിയത് ഇത്രയും ചെറിയ പൈസയ്ക്ക് മനോഹരമായ ഒരു വീട് തീർക്കാമെന്നൂടെ നിങ്ങൾ ഇതിൽ തെളിയിച്ചിട്ടുണ്ട്.
ആ നമ്മൾ പലപ്പോഴും പലരും വീട് വെച്ചിട്ട് ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ലോൺ എടുക്കും.
നല്ല വീട്. അതെ അതെ അതെ,
എന്നിട്ട് വീട് വെച്ചിട്ട് അവസാനം ലോൺ അടച്ചു തീർക്കാൻ പറ്റാതെ വീട് വിൽക്കേണ്ട അവസ്ഥകൾ വരെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഈ പറയുന്ന ഈ പൈസയിൽ നമുക്ക് വീട് തീർക്കാൻ പറ്റിയല്ലേ.
വളരെ കറക്റ്റ്. അത് നല്ല വീട്, രണ്ട് ബെഡ്റൂം, ഹാള്, എല്ലാ സൗകര്യവും.
ആ പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാം, ഈ പറയുന്ന പോലെ പൈസ നോക്കാതെ പലരും വന്ന് കുറഞ്ഞ റേറ്റിനൊക്കെ ജോലിയൊക്കെ ചെയ്ത് തന്നു, സാധനങ്ങൾ തന്നവരൊക്കെ ഉണ്ട്, തടിയൊക്കെ ഫ്രീ ആയിട്ട് തന്നവരുണ്ട്.
ഒരു കുഞ്ഞു കുടുംബത്തിന് സാധനം തന്നവരുണ്ട്.
അപ്പോൾ അതെന്തുകൊണ്ടാണ് യൂസഫലി സാർ പൈസ തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ, പക്ഷേ നിർബന്ധപൂർവ്വം നിന്നെ സഹായിക്കണമെന്നുള്ള രീതിയിൽ ആൾക്കാർ തന്നവരാ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരുപാട് പേര് പിന്നെ പണിയിലൊക്കെ റേറ്റൊക്കെ തച്ച് ശമ്പളം പോലും നോക്കാതെ വന്ന് പണിഞ്ഞ് തന്നവരുണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ടല്ല, അവർ തന്നെ ഇങ്ങോട്ട് ആ രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്നാലും എന്നാലും ഈ പറയുന്ന പോലെ കുറഞ്ഞ തുകയ്ക്കാണ് ഈ വീട് പണി തീർത്തിയത്. ഇത്ര മനോഹരമായൊരു വീട്, ഇതിൻ്റെ അകത്ത് മൊത്തം ജിപ്സം ബോർഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അകത്ത് മൊത്തം പിന്നെ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ കിണർ കുഴിച്ച് കിണർ കെട്ടി ടാങ്ക് മോട്ടർ ഉൾപ്പെടെ എല്ലാം കൂടെ ഞാൻ ഈ ചിലവ് പറയുന്നത്. ഈ പൈസയ്ക്ക് എല്ലാം കൂടെ ചെയ്തേക്കുന്നത്. പെയിൻറ്റ് പുട്ടിയിട്ടാണ് പെയിൻറ്റ് ചെയ്തേക്കുന്നത്. വീടിൻ്റെ അകം മൊത്തം പുട്ടിയിട്ടാണ് ചെയ്തത്. പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഭയങ്കര ചിലവാണ്.
ചില ചില
അതുൾപ്പെടെ എല്ലാം ആണ് ചെയ്തേക്കുന്നത്. നമുക്കൊരു വരുമാന മാർഗം കണ്ടെത്താൻ തന്നെ ഞാൻ കടന്ന് ബുദ്ധിമുട്ടുന്ന സമയമാണ്. ഞാൻ അമ്പലത്തിൽ ഇപ്പോൾ വൃശ്ചികമാസ ഭാഗവതവാരാണ്. വൃശ്ചികമാസം വരുമ്പോഴാണ് എനിക്ക് ചാകര. ആ ഒരു മാസത്തെ ഒരു അമ്പത്തൊന്ന് ദിവസത്തെ പൈസ കൊണ്ടാണ് കുറച്ച് നാൾ നീട്ടിക്കൊണ്ടുവന്നത്. പിന്നെ പലരും പ്രവാസി സുഹൃത്തുക്കളായാലും കൂട്ടുകാരൊക്കെ കടം തന്നും സഹായിച്ചൊക്കെ. ഒന്നോർത്താൽ അതൊരു നാണക്കേടായിട്ട് തോന്നും, നാണക്കേടാണ്. പക്ഷേ ഞാൻ കൈ പോകുന്നിടം വരെയും ഞായറാഴ്ച പോലും അവധിയെടുക്കാതെ ഞാൻ ജോലി ചെയ്യുന്നൊരുത്തനായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒത്തിരി വിഷമങ്ങളുണ്ടായി. അപ്പോൾ എല്ലാം നല്ലതിനാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ എന്നാലും നല്ല നമുക്ക് വരും, സംഭവിക്കും. നമ്മളങ്ങനെ ദ്രോഹവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നല്ലത് സംഭവിക്കും എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. അതെനിക്ക് മനസ്സിലായി. ഞാൻ വേണ്ടി കാത്തിരുന്നു, ക്ഷമയോടെ കാത്തിരുന്നു.
ഇപ്പൊ സന്തോഷമായി, ഇപ്പൊ ഒരുപാട് സന്തോഷമായി.
പേഷ്യൻസ്. ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം. നമുക്ക് സാധിക്കാൻ പറ്റാത്തൊരു കാര്യം സാധിച്ച്.
യൂസഫലി സാറിനോട് എന്താ പറയുള്ളത്?
നന്ദി, ഒരുപാട് നന്ദി, സ്നേഹവും കടപ്പാടും.